ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക, അതുപോലെ തന്നെ ലൈക്കും സബും ഷെയറൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തേതാ ഞായറാഴ്ചത്തെ വിശേഷമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇങ്ങനെ രാവിലത്തെ ചായയും കടി പരിപാടിയൊക്കെ കഴിഞ്ഞ് ചായ കുടിയൊക്കെ എല്ലാവരും കഴിഞ്ഞിരിക്കണം കേട്ടോ. ഇനിയിപ്പോൾ ചോറും കൂട്ടാനും ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ ഇത് അപ്പുറത്തെ മുന്നത്തെ വീട്ടിലത്തെ മോനാട്ടോ. അവൻ നല്ല കുറുമ്പൻ കുട്ടിയാണ്. ഇവിടെ മക്കളുണ്ടെങ്കിൽ പിന്നെ അവരെ പിന്നാലെ തന്നെ ആവും. അപ്പോൾ അവരിപ്പോൾ എപ്പോഴൊന്നും അവൻ കാണലില്ലല്ലോ. അവൻ എണീക്കുമ്പോഴത്തേനും അവരൊക്കെ പോയിട്ടുണ്ടാവും. അപ്പോൾ ഇന്നിങ്ങനെ കണ്ടപ്പോൾ ഇങ്ങനെ കളിക്കുകയാണ് കേട്ടോ അവിടെ. അപ്പോൾ ഇതാ ചായ കുടി കഴിഞ്ഞ പാത്രങ്ങൾ കുറേ ഉണ്ട്, അത് കഴുകി വെച്ചിട്ട് വേണം ബാക്കിയുള്ള പരിപാടികൾ കേട്ടോ. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പോൾ അവിടെ നമ്മൾ കാക്കും മക്കളൊക്കെ ഒന്ന് തേക്കാണ് കേട്ടോ. നമ്മളെ പെര വാർത്ത് അങ്ങനെ പടുത്ത് ഇട്ട് പോകുന്നതല്ലേ, വാർപ്പൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ തേപ്പ് ഉള്ളിലാണ് കേട്ടോ. മോളത്തെ ഭാഗമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും വേഗം ചോറും കറിയൊക്കെ വെച്ചിട്ട് വേണം അങ്ങോട്ട് പോകാൻ കേട്ടോ. അപ്പോൾ ഇതാ രാവിലെ തന്നെ നമ്മൾ കാക്കു ചിക്കനൊക്കെ കൊണ്ടുവന്ന് തന്നിട്ട് പോയത് കേട്ടോ. അപ്പോൾ അതെന്തായാലും അതൊന്ന് കുറച്ച് വേഗം നന്നാക്കി എടുക്കട്ടെ. എന്നിട്ട് കുറച്ച് നമുക്ക് കറിയും വെക്കണം, കുറച്ച് പൊരിക്കുമാണ് കേട്ടോ. പൊരിക്കാന്ന് പറഞ്ഞാൽ ഡ്രൈ ആയിട്ട് ഇങ്ങനെ ഇതായിട്ടില്ല, ആദ്യം പൊരിച്ചിട്ട് പിന്നെ നമ്മൾ മസാല ഒക്കെ ചെയ്തെടുക്കൂലേ, അങ്ങനെ ചെയ്യാനാണ് കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കുറച്ച് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അതിക്ക് ചിക്കൻ പൊടി, അതുപോലെ തന്നെ മഞ്ഞളും മുളകും പൊടിയും ഒക്കെ ഇട്ടിട്ട് ഉപ്പൊക്കെ ഇട്ടിട്ട് ഒന്ന് പൊരിച്ചെടുക്കുക ചെയ്യുന്നത് കേട്ടോ. എന്നിട്ടാണ് പിന്നെ നമുക്ക് മസാല ഒക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ആദ്യം അതാ അതിനുള്ള മസാല ഇതൊന്ന് പൊരിച്ചിട്ട് വേണം കേട്ടോ മസാലകൾ എടുക്കാൻ. അതുപോലെ തന്നെ കറി വെച്ച് വെക്കണം. കറിക്കുള്ളതും ഒന്നും റെഡിയാക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഞായറാഴ്ച ആയാൽ ചില ദിവസം എല്ലാ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കുറേ സമയം അങ്ങനെ ഇരുന്നു കേട്ടോ. അതുകൊണ്ട് <laughs> വേഗം നേരം ആ സമയം പോണത് തന്നെ അറിഞ്ഞില്ല കേട്ടോ. അതിൽ വേഗം ചോറൊക്കെ ആയിട്ട് പിന്നെ പിന്നെ ഊറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് മാത്രം ഒന്ന് ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ നെയ്ച്ചോറ് ഉണ്ടാക്കണം എന്നാണ് വിചാരിച്ചിട്ടോ. അപ്പോൾ ഇത് ഞാൻ കാക്കു ചിക്കൻ കൊണ്ടുവന്നപ്പോൾ ഇതിനൊക്കെ നമ്മൾ ചോറിനുള്ള അരിയൊക്കെ ഇട്ട് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ വേഗം പോവാലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ പിന്നെ ഞാൻ എന്തായാലും വെറും ചോറും പിന്നെ മുരിങ്ങ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. ചെറിയ മോൻ പോയിട്ടുണ്ട്. അപ്പോൾ ഓന്റെ അടുത്ത് കുറച്ച് മുരിങ്ങയൊക്കെ പറിച്ച് കൊടുത്തയക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വരുമ്പോഴത്തേനും നമുക്ക് ഇതൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കട്ടെ. അങ്ങനെ ഇതാ മസാല ഒക്കെ തേച്ചിട്ട് നമ്മളെ ചിക്കൻ ഒന്ന് പൊരിച്ചെടുക്കുക ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് പൊരിച്ചിട്ട് നമ്മൾ കുറേ പ്രാവശ്യം നമ്മൾ വീഡിയോയിൽ ഇത് കാണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചിലർക്കൊക്കെ ഇതുപോലെ അറിയക്കാരം ഇങ്ങനെ വെക്കുകയാണെങ്കിൽ നല്ല രസമാണ് കേട്ടോ, ടേസ്റ്റ് നല്ല ടേസ്റ്റ് ഉണ്ടാകും. അപ്പോൾ എല്ലാതും നമുക്കൊന്ന് പൊരിച്ചെടുക്കാം. ഇനിയിപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളി ഉള്ളി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് റെഡിയാക്കണം. അപ്പോൾ ഞായറാഴ്ച ചിലപ്പോൾ കറണ്ട് പോയാൽ പിന്നെ മിക്സിയിൽ ചതക്കാനും പറ്റില്ല കേട്ടോ. പിന്നെ നമ്മൾ ഒക്കെ ഇടിക്കല്ലിലിട്ട് കുത്തിച്ചാച്ചെടുക്കുക ചെയ്യാറ്. അപ്പോൾ അവിടെ ഇതാ പുറത്ത് നല്ല കളിയാണ് കേട്ടോ. മക്കൾ കുറേ ഉണ്ട്. ഇന്ന് സ്കൂളില്ലാത്ത ദിവസം നല്ല രസമാണ് കേട്ടോ. ഇവിടെ എല്ലാവരും ഉണ്ടാവും, ജോലിക്കാരും സ്കൂളുകാരും ഒക്കെ ഉണ്ടാവും കേട്ടോ. ജോലിക്ക് പോകണവർക്കും ഒക്കെ ലീവല്ലേ രാവിലെ. അപ്പോൾ പുറത്തെല്ലാവരും ഇങ്ങനെ കാണുമ്പോൾ ഞാനും ചിലപ്പോൾ ഒന്ന് വർത്താനം പറയാൻ നിൽക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ നമ്മൾ അതൊക്കെ ഒന്ന് പൊരിക്കാൻ വെച്ചിട്ട് ഇനിയിപ്പോൾ തൊട്ട് ഇഞ്ചിയും ഉള്ളിയും വെളുത്തുള്ളി അതൊക്കെ ഒന്ന് തൊലിച്ചെടുക്കട്ടെ. അപ്പോൾ അടുക്കളയിലൊക്കെ ഇതുപോലെ ഇരുന്നിങ്ങനെ ചെയ്യാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ എനിക്ക്. അപ്പോൾ വേസ്റ്റൊക്കെ ഒരു പാത്രത്തിൽ ഇങ്ങനെ ഇടുക. എന്നിട്ട് നമ്മളിന്ന് എന്തായാലും ഞാൻ ഇടിക്കല്ലിൽ ഇട്ട് കുത്തിച്ചേർക്കാനാണ് കേട്ടോ പോണത്. അപ്പോൾ നമ്മളെ മിക്സിക്ക് ചെറിയൊരു കംപ്ലൈൻറ്റ് ഉണ്ട് കേട്ടോ. അതിന് സ്വിച്ച് ഒന്ന് ശരിയായിട്ടില്ല, സ്വിച്ച് ഒരു തിരിയണില്ല കേട്ടോ. അപ്പോൾ എപ്പോഴും ഇത് മിക്സി വാങ്ങിയാലും എൻ്റെ കയ്യിൽ നിന്ന് വേഗം കേടുവരും കേട്ടോ. അപ്പോൾ ഇങ്ങനെ വേഗം വേഗം തിരിച്ചിട്ടും മറിച്ചിട്ടും ആകുമ്പോൾ അങ്ങനെ കേടുവരികയാണ്. അപ്പോൾ കാക്ക പറയുന്നത് നന്നാക്കാൻ കൊണ്ടുപോയി കൊടുക്കാമെന്ന്. ഇപ്പം ഞായറാഴ്ച അല്ലേ, ഞായറാഴ്ച പറ്റില്ലല്ലോ, കടകളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ തിങ്കളാഴ്ച വേണം കൊണ്ടുപോയി കൊടുക്കാൻ. അപ്പോൾ ഇതാ നമ്മളെ ചിക്കനൊക്കെ നല്ലോണം ഒരു സൈഡായിട്ടുണ്ട്. ഇനി എല്ലാ പുറം ഒന്ന് നല്ലോണം ഒന്ന് ആക്കി കൊടുക്കട്ടെ. ഇനിയിപ്പോൾ കറിക്കുള്ളത് വേറെ അരി ഉള്ളിയൊക്കെ ഒന്ന് വേറെ സെറ്റാക്കി എടുക്കാണ്ട് ആദ്യം നമുക്ക് നമ്മളെ പൊരി ഒന്ന് റെഡിയാക്കിയിട്ട് ശരിയാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളെ മൺചട്ടി ഇവിടെ ഇങ്ങനെ ഒരു സൈഡ് കാണണില്ലേ, അതിലുണ്ട് നമ്മളെ ഉണക്കമീൻ കറി ഉണ്ട് കേട്ടോ, തലേ ദിവസത്തെ. അപ്പോൾ ഞാനത് ബാക്കി ഉണ്ടായപ്പോൾ അത് കളഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ലോണം ചൂടാക്കിയൊക്കെ വെച്ചാൽ കേടുവരുമൊന്നുമില്ലല്ലോ, പുളിയൊക്കെ ഒഴിച്ചതല്ലേ. അപ്പോൾ അതവിടെ അങ്ങനെ ചൂടാക്കി വെച്ചിട്ടുണ്ട്. എനിക്ക് അങ്ങനത്തെ ഒക്കെ കൂട്ടാനും ഭയങ്കര ഇഷ്ടമാണ്. മക്കൾക്കൊന്നും വലിയ ഇഷ്ടമല്ലെങ്കിലും ഞാൻ അങ്ങനെയൊക്കെ കഴിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടേതാ ചിക്കനൊക്കെ ഒന്ന് പാത്രത്തിൽ നിന്ന് മാറ്റിയിട്ട് ഇനി ആ പാനിൽ തന്നെ നമുക്ക് ഉള്ളിയും തക്കാളിയും മസാലയൊക്കെ ഉണ്ടാക്കിയിട്ട് വഴറ്റിയെടുത്തിട്ട് ശരിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ എണ്ണയൊന്നും അധികമൊന്നും ഒഴിച്ചിട്ടില്ല, കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. ഒരുപാടൊന്നും എണ്ണ ഒഴിക്കേണ്ട ആവശ്യമില്ല പൊരിക്കാൻ. നമുക്കിങ്ങനെ നമ്മൾ മീനൊക്കെ ഫ്രൈ ചെയ്തു അതുപോലെ അങ്ങോട്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ അങ്ങനെ ആ പാനിൽ തന്നെ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഇനി നമുക്ക് ഉള്ളിയും അതുപോലെ കറിവേപ്പിലയും ഇഞ്ചിയും വെളുത്തുള്ളിയും കുത്തിയതും ഒക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിന്ന് ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞതിലൊക്കെ നമ്മൾ ഉരലില്ലേ അതിലിട്ട് കുത്തി ചതച്ചിട്ടാണ് കേട്ടോ ഇട്ടുന്നത്. അപ്പോൾ അങ്ങനെ ഇതാ ഉള്ളിയും കറിവേപ്പില പച്ചമുളകൊക്കെ ഇട്ടിട്ട് അങ്ങോട്ട് വാട്ടി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പാനൊക്കെ അതിൽ തന്നെയാണ് കേട്ടോ. അതിലിപ്പോൾ ഉണ്ടാക്കുകയും ചെയ്തു. ഇനിയിപ്പോൾ അതിൽ ഇളക്കാൻ കഴിയുമോ എന്ന് ആലോചിച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ മാറ്റിയതൊന്നുമില്ല, അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് അതങ്ങോട്ട് വെന്ത് വന്നപ്പോൾ വാടി കിട്ടിയപ്പോഴൊന്ന് ചുങ്ങുമല്ലോ. അപ്പം അങ്ങനെ അങ്ങോട്ട് ശരിയായി കേട്ടോ. അപ്പോൾ എന്തായാലും ഉള്ളി ഒന്ന് വാറ്റി ഒക്കെ സെറ്റാക്കി എടുക്കട്ടെ. തക്കാളി ഇടണം, പിന്നെ കുറേശ്ശെ പൊടികളും ഇടണം കേട്ടോ. അങ്ങനെ നമ്മുടേതാ മസാല കൊണ്ട് വഴണ്ടി നല്ല ഇതിലായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതുപോലെ തന്നെ ചിക്കൻ മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉള്ളിയും തക്കാളിയും വാട്ടിയിൽ ഒരുപാടൊന്നുമില്ല, നമ്മൾ ചിക്കനിൽ അതൊക്കെ ചേർത്ത് കൊണ്ട് ഒരുപാടൊന്നും ഞാൻ അതിലിട്ട് കൊടുത്തില്ല. എന്നാലും ആ ഉള്ളീൻ്റെ ഒരു കളറ് മാറാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
ഇനിയിപ്പോൾ അതാ ചിക്കനും ഇട്ട് കൊടുത്തു. ഇനി കുരുമുളക് പൊടി കുറച്ചിട്ട് കൊടുക്കുക. കുരുമുളക് ഞാൻ എപ്പോഴും ചതച്ചിട്ടിട്ടാണ് കൊടുക്കാറ് കേട്ടോ. അപ്പോൾ ഇന്നില്ല, ഇന്ന് ഇവിടെ പൊടി ഇങ്ങനെ പാക്കറ്റ് പൊടി വാങ്ങിയതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തു. അപ്പോൾ എന്തായാലും ഇനിയൊന്നിത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചിട്ട് അതവിടെ അങ്ങനെ സെറ്റായിട്ട് അടച്ച് നല്ല സ്ലിമ്മാക്കിയിട്ടിട്ട്, തീ സ്ലിമ്മാക്കിയിട്ടിട്ട് അടച്ചങ്ങനെ വെച്ചാൽ നല്ല അടിപൊളി ചിക്കൻ ഫ്രൈ റെഡി ആയിട്ടോ. നല്ല രസമാണ്. ഇതൊക്കെ ഒരു താളിപ്പും കൂടെ ഉണ്ടെങ്കിൽ അത് മതി കേട്ടോ. അപ്പോൾ ചിക്കൻ കറിയിലേറെ രസം ഇവിടെ ഇഷ്ടം, ഈ കുട്ടികൾക്ക് ഇഷ്ടം ഇതാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ മുരിങ്ങയൊക്കെ കൊണ്ടുവന്നിട്ട് വേണം കേട്ടോ. മുരിങ്ങ കൊണ്ടുവന്നിട്ടില്ല, മോന് പറഞ്ഞയച്ചിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മുടെ കുട്ടാപ്പി മുരിങ്ങയൊക്കെ കൊണ്ടുവന്ന് നിൽക്കണം കേട്ടോ. അപ്പോൾ ഓന് ചായക്ക് വന്നാട്ടോ. ഓനും അവിടെ നല്ല തിരക്കിട്ട പണിയിലായിരുന്നു. അങ്ങനെ മുരിങ്ങയൊക്കെ കൊണ്ടുവന്ന് ഞാൻ എന്തായാലും വേഗം കുറച്ച് ഊരിയിട്ട് അതിന് കുറച്ച് താളിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കറി വെക്കാൻ എനിക്ക് സമയം <laughs> കുറേ ടൈമായിട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇത് ഒരുങ്ങിയിട്ട് എപ്പോഴാണ് ഞാൻ പോവുക? അപ്പോഴത്തേനും അവരവിടെയൊക്കെ മക്കളും വാപ്പി മക്കളൊക്കെ പണികളൊക്കെ ഒരുക്കൽ തുടത്തിക്കണം. അങ്ങനെ മുരിങ്ങയും താളിച്ച് നമ്മുടെ ചിക്കൻ ഇതും റെഡി ആയിട്ട് അപ്പോൾ ഇതുപോലെ ആയിട്ടുണ്ട്. നല്ലോണം ഒക്കെ ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം മുരിങ്ങയും ഒക്കെ താളിച്ച് ശരിയാക്കിയിട്ടുണ്ട്. അപ്പോഴത്തേനും നമ്മൾ ഉച്ചയായിട്ടോ. അപ്പം എനിക്കെന്തായാലും പോകാൻ പറ്റിയിട്ടില്ല. അങ്ങനെ അവരൊക്കെ വന്ന് ഫുഡ് കഴിച്ച് മക്കളും വാപ്പിയും മക്കളൊക്കെ ഓരോരോ വഴിക്ക് പോയിട്ടോ, ഞായറാഴ്ച അല്ലേ. അങ്ങനെ എൻ്റെ കുളി കഴിഞ്ഞിട്ട് ഞാനും എൻ്റെ മൂത്തച്ചിയും ഇളയച്ചിയും കൂടെ ഞങ്ങൾ വലിയ മുത്തച്ഛൻ്റെ വീട്ടിൽ പോയിട്ടൊന്ന്. അപ്പോൾ വെറുതെ എന്തായാലും ഉച്ചയ്ക്ക് ശേഷം വേറെ പണിയൊന്നുമില്ലല്ലോ, നമ്മൾ കാക്കു അവരും എങ്ങോട്ടോ പോയിട്ടുണ്ട്, ഞമ്മക്കും പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ മുത്തച്ഛൻ്റെ വീട്ടിൽ പോയി. അവിടുന്ന് നല്ല പൊറാട്ടയും അതുപോലെ ചിക്കൻ കറിയും സമൂസയും ചായയൊക്കെ കുടിച്ച് അങ്ങനെ അവിടുന്ന് ഞങ്ങൾ കുറച്ച് നേരം ഇരുന്ന് സംസാരിച്ച് എല്ലാവരും കൂടെ പോന്നു കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ പോരുന്ന വഴിക്കാണ് നമ്മൾ തോട്ടത്തെ വെള്ളമൊക്കെ അങ്ങോട്ട് അടിയെത്തിക്കണം. ഇപ്പോൾ ഒരു വൃത്തിയില്ലാതായിട്ടുണ്ട്. ഇനിയൊന്നും ഇറങ്ങാൻ കുട്ടികൾക്കൊന്നും ഇറങ്ങാൻ പറ്റില്ല. അപ്പോൾ മക്കളിങ്ങനെ തോട്ടിലേക്ക് ഇറങ്ങണം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വാശി പിടിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു അതിലിറങ്ങാൻ പറ്റില്ല, അത് രസമല്ല, ഒരു വെള്ളം ആകെ ചീഞ്ഞ പോലെ ഉണ്ട് കേട്ടോ. അങ്ങനെ അവരെ വാശിക്കൊന്നും ഞങ്ങൾ നിന്നിട്ടില്ല. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ച് പോരുകയാണ്. കുട്ടികൾ അവർ മുട്ടായി എന്തൊക്കെയോ വാങ്ങുകയും ചെയ്തിരിക്കണം കേട്ടോ. അങ്ങനെ ഇതാ റോട്ടിലൊക്കെ നിന്നിട്ട് അന്തം വിട്ട് നിന്നിട്ടാട്ടോ കഴിക്കണ ആൾ. അപ്പോൾ ഇതാണ് ഞങ്ങളെ പൊന്നു കേട്ടോ. പൊന്നു പിന്നെ പൊന്നുവിൻ്റെ ഇളയച്ചൻ്റെ കുട്ടിയാട്ടോ. അവളെ താഴെ ഉള്ളതാണ് ഈ കുട്ടി, ഈ മോന് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വിശേഷം ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബും ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോ കാണുന്നവരെ ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.